ഒരു ദിവസം കൊണ്ട് മാമലക്കണ്ടത്ത് പോയിട്ട് അവിടുത്തെ കാഴ്ചകളെല്ലാം കണ്ട് തിരിച്ചു വന്നാലോ? കോഴിക്കോട് നിന്നും കോതമംഗലത്തെത്തി, കോതമംഗലത്ത് നിന്നും ബസ്സിനകത്ത് കാടിനുള്ളിലൂടെ യാത്ര ചെയ്ത് മാമലക്കണ്ടത്തെത്തി. മാമലക്കണ്ടം ഹൈസ്കൂളും പിന്നെ ഒരു രക്ഷയില്ലാത്ത ഓഫ് റോഡ് കയറിയിട്ടേ കൊയിനിപ്പാറയുടെ മുകളിലും എത്തി. ഈ ഒരു വീഡിയോ ആണ് നിങ്ങൾ കാണാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ വിട്ടാലോ?
Welcome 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 back to my channel.
ഇപ്പം നമ്മൾ കോതമംഗലം പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിലാണ് ഉള്ളത്. നമ്മൾ രാവിലെ ആറു മണിയൊക്കെ ആകുമ്പോഴേക്കും കോഴിക്കോട് നിന്നും ഈ ഒരു കോതമംഗലത്ത് എത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് പോകാനുള്ള ബസ് എട്ടരയ്ക്കാണ്. രാവിലത്തെ ചായയൊക്കെ കുടിച്ചു. ഈ ഒരു കോതമംഗലം ബസ് സ്റ്റാൻഡും അതിന് തൊട്ടടുത്തുള്ള പച്ചക്കറി മാർക്കറ്റും ഒക്കെ ഒന്ന് നടന്നു കണ്ട് അങ്ങനെ കുറച്ച് സമയം കഴിഞ്ഞപ്പോഴേക്കും നമുക്ക് പോകാനുള്ള ബസ് ഇതാ വന്നു, ബീന മോൾ. ഈ ഒരു ബസ്സിനകത്താണ് നമ്മൾ മാമലക്കണ്ടത്തേക്ക് പോകുന്നത്. ഈ ഒരു ബസ് പോകുന്നത് നേര്യമംഗലം ആറാം മൈൽ വയ്യ. അങ്ങനെ എട്ട് മുപ്പതായ സമയത്ത് നമ്മുടെ ബസ് എടുത്തു. Kothamangalam K S R T C bus സ്റ്റാൻഡിലൊക്കെ പോയിട്ടാണ് നമ്മൾ മാമലക്കണ്ടത്തേക്ക് പോകുന്നത്. മാമലക്കണ്ടത്തേക്ക് പോകുന്ന ബസ്സിൻ്റെ സമയവും അതോടൊപ്പം അവിടുന്ന് തിരിച്ച് നമുക്ക് ഈ ഒരു കോതമംഗലത്തേക്ക് വരുന്ന ബസ്സിൻ്റെ ടൈമും കാര്യങ്ങളും എല്ലാം നമ്മൾ വീഡിയോയുടെ താഴെ കൊടുക്കുന്നുണ്ട്. അങ്ങനെ കുറച്ച് മുന്നോട്ടെത്തിയപ്പോഴേക്കും നമ്മുടെ ബസ് ടിക്കറ്റ് എത്തി. അൻപത്തി എട്ട് രൂപയാണ് കോതമംഗലത്ത് നിന്നും മാമലക്കണ്ടത്തേക്കുള്ള ബസ് ചാർജ്. മൂന്നാറിലേക്ക് പോകുന്ന ആളുകളുടെ ഒരു പ്രധാന റൂട്ടിലാണ് നമ്മളിപ്പം യാത്ര ചെയ്യുന്നത്. നേര്യമംഗലം പാലത്തിലെത്തി. ഈ ഒരു പാലം നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും അല്ലേ? മൂന്നാറിലേക്കുള്ള കവാടം എന്നും അതോടൊപ്പം തന്നെ ഈ ഒരു പാലം കടന്നാലേ നമ്മൾ എറണാകുളം ജില്ലയിൽ നിന്നും ഇടുക്കി ജില്ലയിലേക്ക് കയറും. പിന്നെ നമ്മൾ മാമലക്കണ്ടത്തെത്തുമ്പോഴേക്കും വീണ്ടും നമ്മൾ എറണാകുളം ജില്ലയിലേക്ക് തന്നെ കയറും. ഈ ഒരു പാലത്തിന് വീതി വളരെ കുറവാണ്. അതുകൊണ്ട് തന്നെ രണ്ട് വാഹനങ്ങൾക്കൊക്കെ ഒരേ സമയം കടന്നു പോകൽ വലിയ പാടാ. ഈ ഒരു പാലം കടന്നാൽ പിന്നെ കാടിൻ്റെ വൈബും വെള്ളച്ചാട്ടവും അങ്ങനെ അങ്ങനെ ഒരുപാട് കാഴ്ചകൾ കണ്ട് കണ്ട് അടിമാലിയും കടന്ന് നമുക്ക് മൂന്നാറിലേക്ക് പോകാൻ പറ്റും. ഇവിടെ നിന്നും ഒരു രണ്ട് കിലോമീറ്റർ മുന്നോട്ട് പോയാലാണ് ചീയപ്പാറ വാട്ടർഫാൾ. അങ്ങനെ നമ്മൾ ആറാം മൈലിൽ എത്താനായി. ഇവിടെ നിന്നും ലെഫ്റ്റിലേക്ക് കട്ട് ചെയ്തിട്ടാണ് നമുക്ക് മാമലക്കണ്ടത്തേക്ക് പോകാനുള്ളത്. ഇനി അങ്ങോട്ട് കുത്തനെയുള്ള കയറ്റങ്ങളും കൊടും വളവുകളും കാടും ഒക്കെയാണ് കാണാനുള്ളത്.
മാമലക്കണ്ടത്തേക്ക് പോകാനേ രണ്ട് റൂട്ടുകളുണ്ട്. തട്ടേക്കാട്, Kuttampuzha, ഉരുളംതണ്ണി, mamalakandam. പിന്നെ നമ്മളിപ്പം പോകുന്ന കോതമംഗലം, നേര്യമംഗലം, പിന്നെ ആറാം മൈൽ വഴിയാണ് മാമലക്കണ്ടത്തേക്ക് പോകേണ്ടത്. നമ്മളിപ്പം പോകുന്ന ഈ റൂട്ടാണ് മാമലക്കണ്ടത്തേക്കുള്ള പ്രധാന റൂട്ട്. തട്ടേക്കാട് Kuttampuzha വഴി ഒരു ബസ് മാത്രമാണ് മാമലക്കണ്ടത്തേക്ക് പോകുന്നത്. കോതമംഗലത്ത് നിന്നും മൂന്ന് മുപ്പതിനാണ് ആ ഒരു ബസ് എടുക്കുന്നത്. ആ ഒരു ബസ്സിനകത്ത് നമ്മൾ മാമലക്കണ്ടത്തേക്ക് പോവുകയാണെങ്കിൽ തിരിച്ചു വരാൻ പിന്നെ ബസ്സുകളില്ല. അന്ന് അവിടെ സ്റ്റേ ചെയ്യേണ്ടി വരും. നിങ്ങളുടെ പ്രൈവറ്റ് വണ്ടി എടുത്ത് പോയാലും നമ്മളിപ്പം പോകുന്ന ഈ ഒരു ബസ്സിനകത്ത് യാത്ര ചെയ്താലും മാമലക്കണ്ടത്തെ കാഴ്ചകൾ കാണാനേ ജീപ്പിനകത്ത് തന്നെ യാത്ര ചെയ്യണം. അവിടുത്തെ കാഴ്ചകൾ കാണാനുള്ള എല്ലാ സ്ഥലങ്ങളിലേക്കും കട്ട ഓഫ് റോഡ് കയറിയിട്ട് വേണം പോകാൻ വേണ്ടിയിട്ട്. എന്തായാലും കാടിനുള്ളിലൂടെ യാത്ര ചെയ്ത് നമ്മളിങ്ങനെ മുന്നോട്ട് പോവുക. കുത്തനെയുള്ള കയറ്റം എന്ന് വെച്ചാൽ ഒരു രക്ഷയില്ലാത്ത കയറ്റ. അതോടൊപ്പം തന്നെ കൊടും വളവുകളും കൊടും കാടും ഒക്കെ കടന്നാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. ചില സമയങ്ങളിൽ ഇവിടെയൊക്കെ നല്ല കോട മൂടിക്കിടക്കും. ആ ഒരു സമയത്തൊക്കെ ഈ ഒരു റൂട്ടിൽ യാത്ര ചെയ്യാനേ ഒരു രക്ഷയില്ലാത്ത വൈബായിരിക്കും. ഒരുവിധം എല്ലാ സ്ഥലത്തും എത്തുന്ന സമയത്തെ നല്ല പോലെ ഹോണടിച്ചിട്ടാ ബസ് മുന്നോട്ട് പോകുന്നത്. എന്താ സംഭവം എന്ന് വെച്ചാൽ പെട്ടെന്ന് മുൻപിൽ നിന്നും ഒരു വണ്ടി വരികയാണെങ്കിൽ ചില സ്ഥലങ്ങളിലൊന്നും സൈഡ് ഇറക്കാൻ പോലും സ്ഥലങ്ങളില്ല. അതേപോലത്തെ റോഡാ. നിങ്ങൾ പ്രൈവറ്റ് വണ്ടി എടുത്തിട്ടാണ് ഈ ഒരു റൂട്ടിൽ യാത്ര ചെയ്യുന്നതെങ്കിൽ നല്ല പോലെ ശ്രദ്ധിച്ച് വേണം മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ട്. കൊടും കാടാണ്, അതുമാത്രമല്ല വീതി വളരെ കുറവുള്ള റോഡാ. അതേപോലെ നിങ്ങൾക്ക് ഭാഗ്യമുണ്ടെങ്കിൽ ഈ ഒരു റൂട്ടിൽ വരുന്ന സമയത്ത് മൃഗങ്ങളെ കാണാനുള്ള സാധ്യതയും വളരെ കൂടുതലാണ്. രാത്രിയിൽ ഈ ഒരു റൂട്ടിലൊന്നും യാത്ര ചെയ്യാതിരിക്കുന്നതാണ് നല്ലത്. ആനകൾ എല്ലാ സമയവും ഉണ്ടാവുന്ന ഒരു സ്ഥലമാണ് അത്. നമ്മുടെ പ്രൈവറ്റ് വണ്ടി എടുത്ത് വരുന്ന സമയത്തെ നമുക്ക് ഇവിടെയെല്ലാം നിർത്താൻ പറ്റും.
നമ്മളിപ്പം പോകുന്ന ഈ ഒരു കാടിനുള്ളിലൂടെയുള്ള ഈ ഒരു റോഡില്ലേ, ആ ഒരു റോഡിൻ്റെ തൊട്ട് ചേർന്നിട്ടേ ഒരു തോട് ഒഴുകിയിട്ട് പോകുന്നുണ്ട്. ആ ഒരു വെള്ളത്തിലും വെള്ളച്ചാട്ടത്തിലും ഒക്കെ നമുക്ക് ഇറങ്ങാനൊക്കെ പറ്റും. നിങ്ങൾ വരുന്ന സമയത്ത് പെട്ടെന്ന് ആ ഒരു വെള്ളച്ചാട്ടത്തിലേക്കൊന്നും എടുത്ത് ചാടാനോ ഇറങ്ങാനോ ഒന്നും നിൽക്കരുത്, നല്ല വഴുക്കായിരിക്കും. അതുമാത്രമല്ല വലിയ പാറകളും പാറക്കെട്ടും ഒക്കെയാണ്. ഇവിടെ നിന്നും എന്തെങ്കിലുമൊക്കെ പറ്റിയാൽ തന്നെ നമുക്ക് ഒന്നുകിൽ കോതമംഗലത്തോ ഇല്ലെങ്കിൽ അടിമാലിയിലോ ഒക്കെ എത്തണം. ഇവിടെ തൊട്ടടുത്ത് ഹോസ്പിറ്റലോ അങ്ങനത്തെ ഒരു സൗകര്യങ്ങളും ഈ ഒരു മാമലക്കണ്ടത്ത് ഇല്ല. കാടിനുള്ളിലാണ് ഈ ഒരു mamalakandam ഉള്ളത്. കാടിൻ്റെ ഭംഗിയും ഒക്കെ കണ്ട് നമ്മൾ ഏകദേശം മാമലക്കണ്ടം ഹൈസ്കൂളിനടുത്തേക്ക് എത്താനായിട്ടുണ്ട്. കാടിൻ്റെ ഒരുപാട് കാഴ്ചകളുണ്ടായിരുന്നു. വളരെ കുറച്ച് കാഴ്ചകൾ മാത്രമാണ് നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. വേറൊന്നും കൊണ്ടല്ല, നമുക്ക് കൊയിനിപ്പാറയിലേക്ക് പോകാനുണ്ട്. കുത്തനെയുള്ള കയറ്റങ്ങളും കട്ട ഓഫ് റോഡും ഒരു രക്ഷയില്ലാത്ത നല്ല ഭംഗിയുള്ള ഒരുപാട് കാഴ്ചകൾ മുന്നോട്ട് കാണാനുണ്ട്. ഈ ഒരു മാമലക്കണ്ടത്തേക്ക് വരുന്ന സമയത്ത് ആദ്യം കാണേണ്ടത് മാമലക്കണ്ടം ഹൈസ്കൂളാണ്. നമ്മളിപ്പം ഹൈസ്കൂൾ ജംഗ്ഷനിൽ ഇറങ്ങി. ഇവിടെ നിന്നതാ ഈ ഒരു റൂട്ടിന് കുറച്ച് മുന്നോട്ട് നടന്നാലേ മാമലക്കണ്ടം ഹൈസ്കൂളിനടുത്തെത്തും. ഈ ഒരു കയറ്റം കയറിയാൽ മാമലക്കണ്ടം ഹൈസ്കൂളാണ്. ഓഹ്, ഇതാണ് ആ ഒരു മുതൽ. സോഷ്യൽ മീഡിയയിൽ എവിടെ മാമലക്കണ്ടം എന്നടിച്ചാലും ഈ ഒരു ഫ്രെയിമാ നിങ്ങൾക്ക് കാണാൻ പറ്റുക. മാമലക്കണ്ടത്ത് വരുന്ന ഒരുവിധം എല്ലാ ആളുകളും ഈ ഒരു സ്കൂളിൻ്റെ ഈ ഒരു കവാടത്തിൻ്റെ മുന്നിൽ നിന്നും ഒരു ഫോട്ടോ എടുക്കാതെ തിരിച്ചു പോകാറില്ല. അതാ തൊട്ട് മുകളിൽ കാണുന്നത് കണ്ടോ, അതാണ് ഇവിടുത്തെ വാട്ടർഫാൾ. ചുറ്റും മലകളും അതിനിടയിൽ ഈ ഒരു മാമലക്കണ്ടം സ്കൂളും. എന്തായാലും ഭംഗിയുടെ കാര്യത്തിൽ ഒരു രക്ഷയില്ലാത്ത ഒരു സ്കൂൾ തന്നെയാണ് ഇത്. ശനി ഞായർ ദിവസങ്ങളിലെ ഇവിടെ നല്ല തിരക്കായിരിക്കും. പുറത്ത് നിന്ന് മാമലക്കണ്ടം സ്കൂളിൻ്റെ കാഴ്ചകൾ മതിയാവോളം അങ്ങ് കണ്ട്. മാമലക്കണ്ടം നിങ്ങൾ വരുന്ന സമയത്തെ കൊയിനിപ്പാറയിലേക്കാണെങ്കിലും മുനിപ്പാറയിലേക്കും ഒക്കെ പോകാൻ വേണ്ടിയിട്ട് ഇവിടെ നിന്നും ജീപ്പുകൾ കിട്ടും. ഈ ഒരു സ്കൂളിൻ്റെ തൊട്ട് മുന്നിൽ തന്നെ ജീപ്പുകൾ ഉണ്ടാവും. കൊയിനിപ്പാറയുടെ മുകളിലേക്ക് പോകാനേ അഞ്ചാളുകൾക്ക് രണ്ടായിരം രൂപയാണ് ചാർജ് വരുന്നത്. പിന്നെ മുനിപ്പാറയിലേക്കാണ് നിങ്ങൾക്ക് പോകണ്ടെങ്കിൽ ആയിരം രൂപയും വരും.
എന്തായാലും നമ്മൾ പോകുന്നത് കൊയിനിപ്പാറയുടെ മുകളിലേക്കാണ്. ഇതാ ഈ ഒരു ജീപ്പിനകത്താണ് നമ്മൾ പോകുന്നത്. കൊയിനിപ്പാറയുടെ മുകളിലേക്ക് വെറും മൂന്ന് കിലോമീറ്റർ മാത്രമേ ദൂരമുള്ളൂ. ഓഫ് റോഡ് ഇഷ്ടപ്പെടുന്ന ആളുകൾക്കും കുറച്ച് അഡ്വഞ്ചർ വൈബൊക്കെ ആസ്വദിക്കുന്ന ആളുകളാണെങ്കിലേ ഒന്നും നോക്കണ്ട, ഈ ഒരു മാമലക്കണ്ടത്തേക്കിങ്ങ് പോരി. അങ്ങനെ ജീപ്പിനകത്ത് കുറച്ച് മുന്നോട്ടെത്തിയപ്പോഴേക്കും റേഷൻ കടപ്പടി എത്തി. ഇവിടെ നിന്നും ലെഫ്റ്റിലേക്ക് കട്ട് ചെയ്തിട്ടാണ് നമുക്ക് പോകേണ്ടത്. ഫോർ ഇൻറ്റു ഫോർ വാഹനങ്ങൾ മാത്രമേ ഈ റൂട്ടിൽ മുകളിലേക്ക് പോവൂ. ഇവിടുന്ന് അങ്ങോട്ടാണ് ഓഫ് റോഡ് തുടങ്ങുന്നത്. ഓഫ് റോഡ് എന്ന് വെച്ചാൽ ഇവിടുന്ന് അങ്ങോട്ട് റോഡ് ഇല്ല എന്ന് വേണമെങ്കിൽ പറയാം.
ഇതേപോലത്തെ റോഡിനാട്ടോ ഓഫ് റോഡ് വരുന്നത്. ഇത് കണ്ടോ മുകളിലേക്ക് ഒരു രക്ഷയില്ലാത്ത ഓഫ് റോഡാട്ടോ. റോഡില്ല, കുറേ കുണ്ടും കുഴിയും മാത്രമേ ഉള്ളൂ, വലിയ കല്ലുകളും.
ജീപ്പ് ഓഫ് റോഡ് കയറി വരുന്നതേ, അതും കട്ട ഓഫ് റോഡ് ഇതേപോലെ കയറി വരുന്നത് കാണാനേ ഒരു പ്രത്യേക ഭംഗി തന്നെയല്ലേ. ജീപ്പ് ഇഷ്ടപ്പെടുന്ന ആളുകളുണ്ടെങ്കിലേ നമ്മളെ വീഡിയോയുടെ താഴെ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. ജീപ്പിനെ ഇഷ്ടപ്പെടാത്ത ആളുകൾ ഉണ്ടാവില്ലല്ലോ അല്ലേ. അങ്ങനെ കയറ്റങ്ങൾ അങ്ങനെ കയറി കയറി മുകളിലേക്ക് പോവുക.
അങ്ങനെ നമ്മൾ കൊയിനിപ്പാറയുടെ മുകളിലേക്ക് കയറുന്നതിൻ്റെ ഏകദേശം പകുതി ഭാഗത്ത് ഇതാ എത്തിയിട്ടുണ്ട്. ഇവിടെ നിന്നും ഒരുപാട് കാഴ്ചകൾ നമുക്ക് കാണാനുണ്ട്.
സ്കൂളിൻ്റെ ബാക്കിൽ കണ്ടേ പാറ അല്ലേ?
ആ അത് തന്നെ സ്കൂളിൻ്റെ അടുത്ത് വെള്ളച്ചാട്ടത്തിൻ്റെ ഒരു ഭാഗമാണ് ചെറുതായിട്ട് ആ ഇത് കണ്ടത്. ആ ടവറിൻ്റെ ചോട്ടിൽ നിന്നാണ് നമ്മൾ വണ്ടി എടുത്തത്.
ആ ഇവിടുന്ന്.
ഇത് ഇവിടെ കണ്ടോ, ആ പുൽമേട് എന്ന് പറയുന്നത് മാപ്പിളപ്പാറക്കുടി എന്ന് പറയും, വാര്യത്തിനടുത്തുള്ള.
ആ ആ
അവിടുന്ന് ഇങ്ങനെ ആ ചെരിഞ്ഞിങ്ങനെ ഒരു മൂന്ന് മണിക്കൂർ അടുത്ത് നടന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആനക്കുളം, ആന ഇറങ്ങുന്ന സ്ഥലത്തേക്ക് വരിക.
ആ ആ അവിടെ എത്തി.
ട്രൈബ്സൊക്കെ അങ്ങനെ വരുന്നുണ്ട്. ആനയുടെ ഷേപ്പുള്ള മലയാണ് മുടീശല്ല ശൂലമുടിന്ന്.
ആ ഇത്.
അവിടുന്ന് ഒരു പത്തോ നാൽപ്പത് കിലോമീറ്റർ ഉള്ളൂ കോയമ്പത്തൂർ.
അപ്പോൾ ചേട്ടൻ്റെ ജീപ്പിനകത്താട്ടോ നമ്മൾ ഇങ്ങോട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ ചേട്ടാ, നമുക്ക് ഇവിടെ ഇവിടെ വരുന്ന സമയത്തെ കാണാൻ പറ്റുന്ന സ്ഥലങ്ങളേതൊക്കെയാ?
ഇവിടെ വന്നു കഴിഞ്ഞാൽ കാട്, മല, പുഴ, ആന, അങ്ങനെയുള്ള മൃഗങ്ങൾ, ഇതെല്ലാം ഈ പ്രകൃതിയുമായിട്ട് ചേർന്നുള്ള ടൂറിസമാണ് നമ്മൾ ചെയ്യുന്നത്.
അതെ അതെ അതെ.
നമ്മളായിട്ട് നിർമ്മിച്ച ഒരു സംഭവം തന്നെ ഇല്ല. ഇപ്പം നമ്മൾ നിൽക്കുന്നത് കൊയിനിപ്പാറ വ്യൂ പോയിന്റിൻ്റെ പകുതിയിലാണ്.
ആ അതെ അതെ അതെ.
അപ്പോൾ കയറി വന്നപ്പോൾ സാറ് മനസ്സിലായിട്ടുണ്ടാവുമല്ലോ, അതായത് ഒരു പശ്ചിമഘട്ടത്തിൻ്റെ ഏറെക്കുറെ ടോപ്പിലായിട്ട് നിൽക്കും. അപ്പോൾ അത് ആ കാണുന്ന അത് അതൊക്കെ തൃശ്ശൂർ ചാലക്കുടി ആ ഭാഗമായിട്ട് വരുന്നത്. അവിടെ അവിടെ കണ്ടല്ലോ പടിഞ്ഞാറ് ആ ഭാഗമൊക്കെ.
ആ ആ ഹാ ആ ഹാ
അപ്പോൾ അവിടെ നിന്ന് വന്നു കഴിഞ്ഞാൽ നമ്മളിങ്ങോട്ട് ഈ കിഴക്കോട്ട് വരുമ്പോഴത്തേനും ചാലക്കുടി, അതിരപ്പള്ളി, വാഴച്ചാല്, വാൽപ്പാറ, മലക്കപ്പാറ, ആനക്കുളം, മാങ്കുളം, മൂന്നാറ്, മറയൂർ, ചിന്നാറ്, ഇങ്ങനെ പശ്ചിമഘട്ടത്തിനെ ഈ പ്രധാനപ്പെട്ട വനവും തമിഴ്നാടും നമ്മുടെ സംസ്ഥാനമായിട്ട് അതിർത്തി പങ്കിടുന്ന ഈ വനങ്ങളുടെ ഏറ്റവും പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഏഷ്യയിൽ ഏറ്റവും കൂടുതൽ ആനയുടെ ഡെൻസിറ്റി ഉള്ള സ്ഥലമാണ്.
ആ അങ്ങനെ അങ്ങ് പോവും. ആ ആ
ഏറ്റവും കൂടുതൽ ആനയുള്ള കാടിന് നടുക്ക് കിടക്കുന്ന സ്ഥലമാണ്. ഞങ്ങൾ ആനയൊക്കെ ആയിട്ട് വലിയ കൂട്ടാ, ഫ്രണ്ട്ഷിപ്പാ. ഇടയ്ക്കൊക്കെ ഒന്ന് കൊയിനിപ്പാറ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ താഴെയുള്ളത് മുനിപ്പാറയാണ്.
ആണല്ലേ. മുനിപ്പാറ.
മുനിപ്പാറ എന്ന് പറഞ്ഞാൽ ആ സ്ഥലത്തിൻ്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു കിഴക്കൻ ഡയറക്ഷനിലാണ് മധുര.
ആ ആ
അവിടുന്ന് രാജഭരണ കാലഘട്ടത്തിൽ കൊച്ചിയിലേക്കും തൃശ്ശൂർ രാജകൊട്ടാരത്തിലേക്കൊക്കെ മുനിമാരൊക്കെ നടന്നു വരുന്ന സമയത്ത് ഈ വെസ്റ്റേൺ ഗട്ട്സിൽ പല സ്ഥലത്ത് സേഫ് സോണുകളിൽ ഇവർ ഈ വഴിയമ്പലങ്ങൾ പോലെയുള്ള സ്ഥലങ്ങളുണ്ട്.
ആ
അപ്പോൾ അങ്ങനെ നടന്നു വരുന്ന സമയത്ത് വിശ്രമിക്കാൻ വേണ്ടി ഉണ്ടാക്കിയിരുന്നതാണെന്നാണ് പറയപ്പെടുന്നത്. പിന്നെ അതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ അവിടെ ഈ ഇപ്പോൾ ഈ ട്രൈബ്സ് മഴ പെയ്യാതെ വരുന്ന വേനൽ മഴ താമസിക്കുന്ന സമയത്ത് കാട്ടിൽ നിന്ന് വന്ന് കല്ലും പുല്ലും ഒക്കെ വെച്ചൊരു പൂജ നടത്തി കഴിയുമ്പോൾ ഒരു ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ മഴ പെയ്യാറുണ്ട്.
ഉം.
എല്ലാവരുടെയും വിശ്വാസമാണ് അത്.
അതിപ്പോഴും ചെയ്യുന്നുണ്ടോ?
ആ ഇതിപ്പോൾ വെച്ചാൽ കടുത്ത വേനൽ വരുന്ന സമയത്ത് ഈ വനത്തിനുള്ളിൽ അതിനകത്തൊക്കെ ആദിവാസികളുണ്ട്.
ഉണ്ടല്ലേ.
അപ്പോൾ ആ ഒരു സമയത്ത് മഴ പെയ്യാതെ വരുന്ന സമയത്ത് അവർ വന്ന് പൂജ ചെയ്യുകയാണ് ചെയ്യണം.
ആ ഹാ അതെ അതെ.
പകുതിയായിട്ടുള്ളൂ, ഇനി ബാക്കിയും കൂടെ പോവാം.
ഇനി ബാക്കിയും കൂടെ പോവാം. തന്നെ.
ഇനി അങ്ങോട്ട് ഇതേപോലത്തെ റോഡാ, റോഡെന്ന് പറയാൻ പറ്റില്ല, പാറയുടെ മുകളിൽ കയറിയിട്ട് പോവുക, അങ്ങനെ പറയുന്നതായിരിക്കും നന്നാവുക. ഈ ഒരു സ്ഥലത്തൊക്കെ ഇവിടെയുള്ള ആളുകൾ താമസിക്കുന്നുണ്ട്. എന്താലേ എന്തെങ്കിലും ഒരു വയ്യായിക വരുവാണെങ്കിൽ തന്നെ ഇവിടുന്ന് താഴത്തെത്താൻ എത്ര സമയമെടുക്കും? മൂന്ന് കിലോമീറ്റർ കയറി ഇറങ്ങാനേ നമ്മൾ ഏകദേശം ഒരു മണിക്കൂർ ഒന്നര മണിക്കൂറിനടുത്ത് സമയമെടുക്കും.
നാൽപ്പതിലധികം ജീപ്പുകളുണ്ട് ഇതേപോലെ സർവീസ് നടത്തുന്നത്. ഈ ഒരു റൂട്ടിൽ പോയിട്ട് തഴക്കവും പഴക്കവും ഒക്കെയുള്ള ആളുകളാണ് ഈ ഒരു റൂട്ടിൽ വണ്ടി ഓടിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ സേഫാ. വലിയ വലിയ ഉരുളം കല്ലുകൾ ഇങ്ങനെ കയറി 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 ഇങ്ങനെ മുകളിലേക്ക് ഇങ്ങനെ പോവുക. രണ്ട് കൈ ഉപയോഗിച്ച് മുറുക്കെ പിടിച്ചാൽ മാത്രമേ തല എവിടെയെങ്കിലും മുട്ടാതിരിക്കൂ. എന്തായാലും വീഡിയോ എടുക്കേണ്ടതുകൊണ്ട് ഒരു കയ്യിൽ ക്യാമറയും ഒരു കൈയും പിടിച്ചോണ്ടാണ് നമ്മൾ ഇങ്ങനെ യാത്ര ചെയ്ത് മുന്നോട്ട് പോകുന്നത്. ഒന്ന് രണ്ട് പ്രാവശ്യം തല എവിടേക്കോ ഇടിച്ചു, പക്ഷെ അതൊന്നും ഇപ്പോൾ നോക്കിയാൽ ശരിയാവില്ല. ഈ ഒരു റൂട്ടിലൊക്കെ യാത്ര ചെയ്യുന്ന സമയത്ത് ഈ ഒരു കാഴ്ചകളൊക്കെ നിങ്ങളെ കാണിച്ചില്ലെങ്കിൽ പിന്നെ നമ്മൾ ഈ ഒരു റൂട്ടിലൊക്കെ യാത്ര ചെയ്തിട്ട് എന്താ കാര്യം?
അങ്ങ് താഴെ ഒരു ചെറിയ വെള്ള പൊട്ട് കണക്ക് കാണുന്ന ഭാഗമാണ് ഗവൺമെന്റ് സ്കൂള്. നമ്മൾ കുറച്ച് മുമ്പേ അവിടുന്നാ പോന്നെ.
ആ ആ വാട്ടർഫാളിലെ ചെറിയൊരു നൂല് കാണുന്നുണ്ടല്ലേ?
ആ അത് തന്നെ അത് തന്നെ അത് തന്നെ. സൈഡിലെ വെസ്റ്റേൺ ഗട്ട്സിന്റെ വ്യൂ തീരുവാണ്.
ആ
ഇനി നമ്മൾ പോകുന്നത് എറണാകുളം കൊച്ചി ടൗണിന്റെ ഒക്കെ ആ ഭാഗമാണ് വ്യൂ. അതെല്ലാം ക്ലൈമറ്റിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ്.
ആ ആ ആ ആ ആ ആ ആ
അവിടുന്ന് കയറുന്ന സമയത്ത് മൂന്ന് കിലോമീറ്റർ ദൂരേ ഉള്ളൂ രണ്ടായിരം രൂപ എന്ന് പറയുന്ന സമയത്ത് ഞാനും ചിന്തിച്ചിട്ടുണ്ടായിരുന്നു എന്തിനാണ് ഇത്രയും പൈസ എന്ന്. കുറച്ച് മുന്നോട്ടെത്തി കയറ്റങ്ങളങ്ങ് കയറാൻ തുടങ്ങി. റോഡില്ല, പാറക്കഷ്ണവും കുത്തനെയുള്ള കയറ്റങ്ങളും ഉരുളൻ കല്ലുകളും ഒക്കെ കയറാൻ തുടങ്ങിയ സമയത്താണ് ഈ ഒരു റൂട്ടിൻ്റെ ഒരു വൈബ് ഞാൻ ആസ്വദിക്കാൻ തുടങ്ങിയത്. എന്തായാലും പാറയെല്ലാം കയറി നമ്മളിതാ കൊയിനിപ്പാറയുടെ മുകളിലേക്ക് എത്തി. ഇതാണ് കൊയിനിപ്പാറ. എന്ത് ഭംഗിയുള്ള കാഴ്ചയല്ലേ. ഇനി നമുക്ക് ഇവിടുന്ന് താഴെ ഭാഗത്തേക്കും ഇറങ്ങിയിട്ട് പോകാൻ പറ്റും. ഈ ഒരു താഴെ ഭാഗത്തൊക്കെ ചില സമയങ്ങളിലെ ആനയെയും കാട്ടുപോത്തിനെയും ഒക്കെ കാണാറുണ്ട്. അതുമാത്രമല്ല, ചിലപ്പോഴൊക്കെ ഇവിടെ നല്ല കോടമഞ്ഞായിരിക്കും. തൊട്ടടുത്തുള്ള ആളെപ്പോലും കാണാൻ പറ്റാത്ത അത്രയ്ക്കും കോടമഞ്ഞുണ്ടാവും ഈ ഒരു സ്ഥലത്ത്. ആ ഒരു സമയത്തെ വൈബ് അതൊന്ന് വേറെ തന്നെയായിരിക്കും അല്ലേ?
പിന്നെ താഴെ ആനയും എല്ലാ സാധനങ്ങളും ഉള്ള സ്ഥലം.
താഴത്തല്ലേ? അമ്മ. അപ്പോൾ ഇതാണിത് അങ്ങോട്ടല്ലേ?
വാഗമൺ അവിടെയാ, വാഗമൺ അവിടെ.
ആ ഹാ
അവിടെ നിന്ന് ഇങ്ങനെ ഇങ്ങനെ വന്നാൽ മൂലമറ്റം ടൗൺ അതേ കാണുന്നത്.
ആ ഇതല്ലേ?
ആ ഇതല്ല, അങ്ങ് ആ രണ്ട് മൂന്ന് മലയുടെ അപ്പുറത്ത്. പിന്നെ ഈ കാണുന്ന നേര്യമംഗലം ടൗൺ അത് കണ്ടോ, വണ്ടി പോണുണ്ടോ, ചെറിയ സോപ്പ് പെട്ടി കണക്ക് കാറൊക്കെ പോണുണ്ടോ?
ആ ഹാ ആ ആ അത് നേര്യമംഗലം.
അത് ആലുവ മൂന്നാർ റോഡാണ്. അതായത് നമ്മൾ മൂന്നാറിലേക്ക് വരുന്ന വഴിക്ക് കോതമംഗലത്ത് നിന്ന് ഇരുപത് കിലോമീറ്റർ കഴിയുമ്പോൾ വരുന്ന ടൗൺ, അതായത് ജില്ലാ കൃഷിത്തോട്ടം ഉള്ളത്.
ഉം. ആ ഹാ ഹാ ആ
ആ ടൗൺ അവസാനിക്കുമ്പോഴാണ് ഒരു ആർച്ച് പാലം മൂന്നാർ. ഇതുണ്ട് K S R T C പോകണുണ്ടോ?
ഇവിടെ എത്തിയിട്ട് ഇവിടുത്തെ കാഴ്ചകൾ ഒരുപാടൊന്നും കാണാനില്ലെങ്കിലും ഇവിടേക്ക് കയറി വരുന്ന ആ ഒരു റോഡില്ലേ, ഛേ റോഡെന്ന് പറയാൻ പറ്റില്ല, പാറക്കെട്ടുകളില്ലേ, ആ ഒരു പാറക്കെട്ടിൻ്റെ മുകളിലൂടെ ജീപ്പ് കയറി ഇറങ്ങി അങ്ങനെ അങ്ങനെ വരുന്നതിൻ്റെ ആ ഒരു വൈബേ, ഓഹ് അടിപൊളിയാട്ടോ. നിങ്ങൾ മാമലക്കണ്ടത്ത് വരുന്നുണ്ടെങ്കിൽ ഒരു പ്രാവശ്യമെങ്കിലും ഈ ഒരു കൊയിനിപ്പാറയുടെ മുകളിൽ ഒന്ന് കയറിയിട്ട് വരണേ. ഒരു കാലത്തും മറക്കാനാവാത്ത അനുഭവങ്ങൾ ഇവിടെ നിന്നും നിങ്ങൾക്ക് കിട്ടും, ഒരു സംശയവുമില്ല ആ കാര്യത്തിൽ. നല്ല ഭംഗിയുള്ള ഒരുപാട് കാഴ്ചകളും കട്ട ഓഫ് റോഡും എല്ലാ വൈബും നമുക്ക് ഈ ഒരു സ്ഥലത്ത് ആസ്വദിക്കാൻ പറ്റും. ഈ ഒരു മാമലക്കണ്ടത്ത് വന്നിട്ട് ഇവിടുത്തെ കാഴ്ചകളെല്ലാം നിങ്ങൾക്ക് ഒരു ദിവസം കൊണ്ട് കണ്ടു തീർത്തുകൊണ്ട് നിങ്ങൾക്ക് തിരിച്ചു പോകാൻ പറ്റും. അതും നിങ്ങൾ കേരളത്തിൻ്റെ എവിടെയായിരുന്നാലും. നമ്മൾ വന്നിട്ടുള്ള ജീപ്പിലെ ചേട്ടൻ്റെ നമ്പർ നമ്മൾ വീഡിയോയുടെ താഴെ കൊടുക്കുന്നുണ്ട്. നിങ്ങൾ ഈ ഒരു മാമലക്കണ്ടത്ത് വരുന്നുണ്ടെങ്കിൽ വിളിച്ചോ, ആള് സെറ്റാണ്. ഇവിടുത്തെ എല്ലാ കാര്യങ്ങളും പറഞ്ഞു തരാനും ഇവിടുത്തെ കാഴ്ചകൾ കാണാനും ഒക്കെ നമ്മളെ സഹായിക്കും. അങ്ങനെ കയറിപ്പോയ അതേ ഗിയറിൽ തന്നെ നമ്മൾ താഴോട്ട് മെല്ലെ മെല്ലെ ഇറങ്ങി വന്നു. നമ്മളിതാ മാമലക്കണ്ടത്ത് എത്തി. ഇവിടെയാണ് മാമലക്കണ്ടം എക്കോ ടൂറിസം പാർക്കിങ്. ഇവിടെ നിന്നും നമുക്ക് ജീപ്പുകൾ കിട്ടും. നിങ്ങൾ ഈ ഒരു സ്ഥലത്തേക്ക് വരുവാണെങ്കിൽ ഇവിടെ ടോയ്ലറ്റും സൗകര്യങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. ചെറിയൊരു തട്ടുകടയുണ്ട്. അത്യാവശ്യം ഫുഡും കാര്യങ്ങളും ഒക്കെ ഇവിടെ തന്നെ നമുക്ക് കിട്ടും. രാവിലെ എട്ട് മുപ്പതിന് നമ്മൾ കോതമംഗലത്ത് നിന്നും വന്നു. മാമലക്കണ്ടം ഹൈസ്കൂളും അതോടൊപ്പം കൊയിനിപ്പാറയുടെ മുകളിലും നമ്മൾ പോയി. അവിടുത്തെ കാഴ്ചകളും എല്ലാം കണ്ടുകൊണ്ടാണ് നമ്മൾ പന്ത്രണ്ടേ കാലിൻ്റെ ബസ്സിന് നമ്മൾ തിരിച്ച് കോതമംഗലത്തേക്ക് പോകുന്നത്. അത്ര തന്നെയുള്ളൂ ഈ ഒരു വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അടുത്ത വീഡിയോയിൽ കാണാം.